അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മുടെ സൈക്കോളജി ക്ലാസ്സിലെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് വന്നിട്ടുള്ളത് mind vs brain. നമ്മളെ mind എന്താണ്, മനസ്സ് എന്താണ്, അതുപോലെ തലച്ചോറ് എന്താണ്. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറാണ്, mind എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ഓക്കെ, mind എന്ന വാക്കും അതിൽ തന്നെ ഇനിയും വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ mind, നമ്മളെ ബ്രെയിൻ എന്താണെന്ന് ചോദിച്ചാല് നമ്മളെ ശരീരത്തിലെ ഒരു ഫിസിക്കൽ ഓർഗൻ, ഒരു ശരീരത്തിലെ ഒരു അവയവം. ഡോക്ടർമാർക്ക് ആ ബ്രെയിനിനെ സ്കാൻ ചെയ്യാൻ കഴിയും. അതിൻ്റെ ഉള്ളിലുള്ള ഞരമ്പുകള്, അതേപോലെ കെമിക്കൽസ്, ഹോർമോണുകള്, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മളെ ബ്രെയിനിന് എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ, രോഗമുണ്ടോ, എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതാണ് നമ്മളെ ബ്രെയിൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബ്രെയിൻ ഒരു മെഷീനാണ്. സിഗ്നൽസും കെമിക്കൽസും ഒക്കെ ഉപയോഗിച്ച് നടക്കുന്ന ഒരു ശരീരത്തിന്റെ ഭാഗമാണ് ബ്രെയിന്. ഇനി മൈൻഡിനെ നോക്കാം, മാനസിക മനസ്സ് എന്ന രീതിയിൽ മാനസിക ലോകം. ഓക്കെ, മനസ്സിൽ നമ്മള് ചിന്തകള്, നമ്മളെ ചിന്തകള്, തോട്ട്സ്, അതുപോലെ നമ്മളെ ഭാവനകള്, അതുപോലെ നമ്മളെ ഉം നമ്മളെ ഇമോഷൻസ്, എന്താ പറയാ, വികാരങ്ങള്, അതുപോലെ നമ്മളെ ഓർമ്മകള്, അതിന്റെ കാരണങ്ങള്, ലോജിക്കായിട്ടുള്ള, അതുപോലെ ഭയം, പേടി, നമ്മളെ സ്വപ്നങ്ങളെ, നമ്മളെ ഇമാജിനേഷൻസ്, നമ്മളെ ഉണ്ടാക്കിയെടുക്കുന്ന കുറെ കാര്യങ്ങള്, അതുപോലെ സബ് കോൺഷ്യസ് ഹാബിറ്റ്, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലാതെ ചെയ്യുന്ന കുറെ ശീലങ്ങള്, ഇതെല്ലാം നമ്മളെ മനസ്സിലാണ്. ഈ മനസ്സിനെ നമുക്ക് സ്കാനർ അല്ലെങ്കിൽ സ്കാനിങ് മെഷീൻ ഉപയോഗിച്ച് കാണാൻ കഴിയില്ല. mind എന്ന് പറയുന്നത് ഇൻവിസിബിൾ ആണ്, കാണാൻ പറ്റാത്തതാണ്. പക്ഷെ അതൊരു നമ്മളെ ശരീരത്തിനുള്ളിലുള്ള കാണാൻ പറ്റാത്ത ഒരു രോഗം, അതാണ് മനസ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫോൺ ഉണ്ടല്ലോ, അപ്പൊ ഫോണ് ബ്രെയിൻ ആണ്. അതിൻ്റെ ഉള്ളിലുള്ള ആപ്പുകൾ, ഫോട്ടോസ്, മെമ്മറീസ്, ഐഡിയാസ്, ഇതൊക്കെയാണ് mind എന്ന് പറയുന്നത്. ഫോണ് നമുക്ക് പിടിക്കാൻ പറ്റും, അത് ഹാർഡ്വെയർ ആണ്. അതിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയറുകളാണ് നമ്മളെ mind, മനസ്സ്. ഓക്കെ, ഫോണ് തകർന്നാല് ആപ്പ് ഫുൾ അതിൻ്റെ ഉള്ളിലുള്ള ഫുള്ള് ക്രാഷ് ആകും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ആപ്പുകൾ ഡിലീറ്റ് ചെയ്ത് വെച്ചിട്ട് ഫോണിന് ഒരു കുഴപ്പം പറ്റില്ല. അതേപോലെ നമ്മളെ മൈൻഡിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ ബ്രെയിനിന് ഒന്നും പറ്റൂല. ബ്രെയിൻ കുറച്ചും കൂടി ആക്റ്റീവ് ആവും. നമ്മൾ ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ നമ്മളെ ബ്രെയിനിൻ്റെ ഉള്ളിലേക്ക്, മൈൻഡിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നമ്മളെ ബ്രെയിൻ എന്താവും? ഫ്രീ ആവും അല്ലേ? നമ്മളെ ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ്, ഓവറായിട്ട് തിങ്ക് ആലോചിക്കുന്നത്. അപ്പം ബ്രെയിന് എന്തെങ്കിലും വിഷമം വന്നാൽ, എന്തെങ്കിലും ബ്രെയിനിന് നമ്മളെ തലച്ചോറിന് എന്തെങ്കിലും കേട് വന്നാൽ നമ്മളെ ബോ ബോഡി മുഴുവനും, നമ്മളെ ശരീരം മുഴുവനും അത് എഫക്റ്റ് ആവും. നമ്മളെ മനസ്സിനാണ് ബുദ്ധിമുട്ട് വന്നത് വെച്ചാൽ അത് നമ്മളെ വികാരങ്ങളെ എഫക്റ്റ് ആവും. വികാരങ്ങളെ എഫക്റ്റ് ആവുമ്പം സ്വാഭാവികമായിട്ടും അത് നമ്മളെ തലച്ചോറൊപ്പം ഈ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുകയാണ് തലച്ചോറ്. അപ്പം മനസ്സിലുള്ള ഇപ്പം ദേഷ്യം വരികയാണെന്ന് വെച്ചാൽ നമ്മളെ തലച്ചോറ് ദേഷ്യം കുറയ്ക്കാനുള്ള ഹോർമോണിനെ ഉണ്ടാക്കും. അതുപോലെ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ സങ്കടം കുറയ്ക്കാനുള്ള ഹോർമോണിനെ ഉണ്ടാക്കും. ഇങ്ങനെ നമ്മൾ ഓരോ ഇമോഷൻസ് വരുമ്പോഴും അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോർമോണിനെ നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ആഫ്റ്റർ എഫക്റ്റും ഉണ്ടായിരിക്കും. ഇപ്പൊ ദേഷ്യം വരുമ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഹോർമോണിന് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. ഈ മക്കൾക്ക് പാല് കൊടുക്കുന്ന സമയത്തൊന്നും നമ്മൾ ദേഷ്യം പിടിക്കരുത് പറയും. കാരണം അവർക്ക് ഈ പാലിലൂടെ പോലും ആ ഹോർമോൺ എത്തിപ്പെടും. അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിനും മറ്റൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പം അത്രയും കണക്റ്റഡ് ആണ്, പക്ഷെ നമുക്ക് തൊടാനോ കാണാനോ പറ്റൂല. അപ്പം അത് ഏതുപോലെന്ന് വെച്ചാല് നമുക്ക് മൊബൈൽ ഫോണിലുള്ള ആപ്പുകളൊന്നും കാണാൻ പറ്റൂല. പക്ഷെ അതിലേക്ക് വൈറസ് കയറിയാലും ഫോണ് ഫുള്ള് കേടുന്നു. അതുപോലെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്താൽ ഫോണ് ചൂടാവുന്നുണ്ട് അല്ലേ? ഫോൺ ഹാങ് ആവുന്നുണ്ട്. കുറേ കാര്യങ്ങൾ കയറിയാൽ ഫോൺ ഹാങ് ആവുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളെ ബ്രെയിൻ എന്ന് പറയുന്നത്. നമ്മളെ മൈൻഡിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മളെ ബ്രെയിനും അതുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളെ ബ്രെയിനില് ഒന്നാമത്തെ കാര്യം കെമിക്കൽസ് റിലീസ് ചെയ്യാന്നുള്ളത്. പിന്നെ നമ്മളെ ദേഷ്യപ്പെടുമ്പോഴും പേടിക്കുമ്പോഴൊക്കെ ഹോർമോണുകൾ റിലീസ് ചെയ്യും. പിന്നെ ഉള്ളത് നമ്മളെ ഉറക്ക്. നമ്മൾ ഉറങ്ങുന്ന ഉറങ്ങുന്ന സമയം നമ്മളെ തലച്ചോറിനെ അറിയാം, ഇത്ര സമയത്താണ് ഇവിടെ രാത്രി ആവുന്നത്, ഇത്ര ടൈമിൽ ഉറങ്ങാനുള്ള സമയമാണെന്നൊക്കെ നമ്മൾ ടൈം പീസ് എടുത്തിട്ടില്ലെങ്കിലും തലച്ചോറിനറിയാം. അപ്പം ഈ നമ്മൾ സ്ഥിരമായിട്ട് എണീക്കും കിടക്കും സമയം ചെയ്യുന്ന ഒരാളാണ് വെച്ചാൽ അവർക്ക് ടൈം പീസിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ടു മണിക്ക് എണീക്കണം എന്ന് കരുതി കിടന്നാൽ ചിലപ്പം നമ്മളെ ബ്രെയിൻ ഷാർപ്പാണെന്നുണ്ടെങ്കിൽ ആ രണ്ടു മണിക്ക് അല്ലെങ്കിൽ ഒന്നേ മുക്കാലിന് നമ്മൾ എണീക്കും. അത് നമ്മളെ ബ്രെയിനിന്റെ ഉള്ളിലൊരു സൈക്കിൾ ഉണ്ട്, അത് പ്രവർത്തിക്കുകയാണ്. അതുപോലെ ബോഡി ഓർഗൻസ് കൺട്രോൾ, നമ്മളെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും കൺട്രോൾ ചെയ്യുന്നത് നമ്മളെ ബ്രെയിനാണ്. എനിക്ക് കൈ ഇളക്കണം എന്ന് തോന്നുമ്പോഴാണ് കൈ ഇളക്കാൻ കഴിയുക, അല്ലെ? ഞാൻ തലയിലാണ് അത് ചിന്തിക്കുന്നത്, മനസ്സിലാണ് ചിന്തിക്കുന്നത്, ആ സിഗ്നൽ കൊടുക്കുന്നത് തലച്ചോറിലേക്കാണ്. അല്ലെങ്കിൽ കാലിളക്കണം, നമ്മൾ നടക്കുമ്പോൾ ഒരു കാല് വെച്ച് മറ്റേ കാല് വെക്കണം, ഇതൊക്കെ ബ്രെയിനാണ് പറയുന്നത്. ബ്രെയിനാണ് നമ്മൾ ഈ പ്രാക്ടീസ് കൊടുക്കുന്നത്. കാലിനേക്കാളും കാലിങ്ങനെ വെക്കുക ഇങ്ങനെ വെക്കുക എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ നീന്തുമ്പോൾ എങ്ങനെ കൈ ചെയ്യണം, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊക്കെ നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത് ബ്രെയിനാണ് അവിടെ ഫീഡ് ചെയ്യുന്നത്. കയ്യിൽ ഫീഡ് ചെയ്യാനുള്ള സൗകര്യമില്ല. കാല് നടക്കുമ്പോൾ എങ്ങനെ വെക്കണം എന്നുള്ളത് ഫീഡ് ചെയ്യാൻ കാലിന് ആ നടക്കാനുള്ള സൗകര്യമുള്ളൂ, അല്ലാതെ കാലിന് അത് ഫീഡ് ചെയ്ത് വെക്കാൻ അതൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലമല്ല. ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് നമ്മളെ ബ്രെയിനാണ്, നമ്മളെ തലച്ചോറാണ്, നമ്മളെ ഉള്ളിലില്ലേ. ഇത് ഞാൻ പുറമെയുള്ള ഓർഗൻസിനെ പറ്റി, അവയവങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മളെ ഉള്ളിലുള്ള ഹാർട്ട്, കിഡ്നി, തലച്ചോറ്, നമ്മളെ വിശപ്പ്, ഈ അങ്ങനത്തെ മൊത്തം രക്തോട്ടം കൂട്ടാന്, രക്തോട്ടം കുറയ്ക്കാന്, ഇങ്ങനെ ചൂട് കൂട്ടാന്, ചൂട് കുറയ്ക്കാന്, മൂത്രം കൂട്ടാന്, മൂത്രമൊഴിക്കാൻ മുട്ടുന്നു എന്നുള്ളത്, മൂത്രം പെട്ടെന്ന് ഒഴിക്ക് അല്ലെങ്കിൽ മൂത്രമൊഴിക്കാനില്ല, കക്കൂസ് പോവാനുണ്ട്, ഇങ്ങനത്തെ തോന്നലുകളൊക്കെ വരുന്നത് നമ്മളെ ബ്രെയിനിന്നാണ്. സിഗ്നലുകൾ മൊത്തം ബ്രെയിനിലേക്കാണ് കൊടുക്കുന്നത്, ബ്രെയിനിൽ നിന്നാണ് നമ്മളൊക്കെ മനസ്സിലാവുന്നത്. ഓക്കെ, ബ്രെയിനും മൈൻഡുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, ഇനി mind എന്താണ് ചെയ്യുന്നത് നോക്കാം.
mind അപ്പോൾ എന്ത് ഫീൽ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യും. ഇപ്പം കാലിൽ ചൂട് തട്ടുന്നു എന്ന് ബ്രെയിന് ബ്രെയിനിന് സിഗ്നൽ കൊടുക്കും, കാല് ചൂടുണ്ട് എന്നുള്ളത്. അപ്പം mind തീരുമാനിക്കും, ഓ കരയണോ ചിരിക്കണോ ഓടിപ്പോണോ എന്നൊക്കെ ഉള്ളത് ബ്രെയിന് തീരുമാ mind തീരുമാനിക്കും. അപ്പൊ മൈൻഡിൽ അത് ഫിക്സഡ് ആയിരിക്കും. എന്നിട്ട് പിന്നെ തീ കാണുമ്പോൾ മനസ്സിലാവും, mind ഓർമ്മിപ്പിക്കും, വേണ്ട തീയിൽ പോണ്ട, കഴിഞ്ഞ പ്രാവശ്യം തീയിൽ പോയപ്പം പൊള്ളിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പേടി വരും, ഫീൽ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സിറ്റുവേഷൻസിന് അനുസരിച്ചിട്ട് പെരുമാറുന്ന മൈൻഡാണ്. നമ്മൾ പേടിക്കേണ്ടടുത്ത് പേടിക്കും, സങ്കടപ്പെടേണ്ടടുത്ത് സങ്കടപ്പെടും. ഇതൊക്കെ നമ്മളെ മൈൻഡിൽ നിന്ന് വരുന്നതാണ്. അതേപോലെ നമ്മളെ പഴയ ഓർമ്മകൾ റീകോൾ ചെയ്യുന്നതും നമ്മളെ മൈൻഡാണ്. നമ്മളെ മനസ്സ്, മനസ്സിലുള്ള ഫീലിങ്സ്, വികാരങ്ങൾ അത് ബ്രെയിനിലെ കെമിക്കൽസ് ചേഞ്ച് ചെയ്യും. നമ്മളെ തലച്ചോറിലെ കെമിക്കൽസ് ചേഞ്ച് ചെയ്യുക. അപ്പൊ നമ്മള് സ്ട്രെസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, ഒരു ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബ്രെയിനിൽ, നമ്മളെ തലച്ചോറിൽ കോർട്ടിസോള് എന്നുള്ള ഒരു കെമിക്കൽ കൂടും. ഓക്കെ, ഇതേപോലെ കെമിക്കൽസ് കൂടുമ്പോഴാണ് നമുക്കത് അൺകൺട്രോളബിൾ ആവണേ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നത്. ഇനി നമുക്ക് മൈൻഡിന്റെ രണ്ട് കാര്യങ്ങൾ, mind തന്നെ ശരിക്കും മൂന്ന് രീതിയിലാണുള്ളത്, മൂന്ന് ഭാഗങ്ങളാണ് മൈൻഡിനുള്ളത്. Conscious, unconscious, sub conscious. Okay, conscious എന്ന് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ചിന്തിക്കുന്ന ചിന്തകള്, ഇപ്പോ എടുത്ത തീരുമാനം, ഇപ്പോഴത്തെ കാരണം, ഇതൊക്കെയാണ് ഇപ്പോ ഉള്ളത്. അതാണ് കോൺഷ്യസ് ആയിട്ടുള്ള mind. സബ് കോൺഷ്യസ് എന്ന് പറഞ്ഞാല് നമ്മൾ ഓട്ടോ പൈലറ്റ് മോഡിലുള്ളത്. അതെങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ചെയ്യും. ഇപ്പം നമ്മള് ചോറ് ചുരുട്ടിയാൽ നേരെ വായേക്ക് കൊണ്ടുവരും. അത് നമ്മൾ ആ ചോറ് ചുരുട്ടി ഇനി വായേക്ക് ഇങ്ങനെ വെക്കുക, അത് എന്നിട്ട് ചവയ്ക്കുക, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പുതിയ ഒരു കാര്യം പഠിക്കാന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാതും ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. നമ്മളെ കൈയും വിരലും എന്തൊക്കെ വേണം, എന്തൊക്കെ ചെയ്യിക്കണം എന്നുള്ളതൊക്കെ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഹാബിറ്റായിട്ട് മാറി, ഒരു ശീലമായിട്ട് മാറി. പിന്നെ അത് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി വെള്ളം കാണുമ്പോൾ വെള്ളം ഗ്ലാസ് എടുക്കുന്നു, കഴുകുന്നു, വെള്ളം നിറയ്ക്കുന്നു, കുടിക്കുന്നു. ഈ ഗ്ലാസ് കഴുകണം എന്നുള്ളതൊന്നും നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവിടെ ഓട്ടോ പൈലറ്റ് മോഡിലാണ്, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനാണ് സബ് കോൺഷ്യസ് mind എന്ന് പറയാം. ഈ നേരത്തെ പറഞ്ഞ ചൂടുവെള്ളം കാണുമ്പോൾ പേടി, അതേപോലെ പഴയ മുറിവുകള്, നമ്മളെ സ്വപ്നങ്ങള്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെന്ന് ഉണ്ടാവുന്ന ശീലങ്ങള് അല്ലെങ്കിൽ വികാരങ്ങള്, ഇതൊക്കെ സബ് കോൺഷ്യസ് മൈൻഡാണ്. കോൺഷ്യസ് mind കുറച്ചേ ഉള്ളൂ, തൊണ്ണൂറ് ശതമാനം സബ് കോൺഷ്യസ് മൈൻഡാണ്. ഓക്കെ, നമ്മളെ മൈൻഡിലെ തൊണ്ണൂറ് ശതമാനവും യൂസ് ചെയ്യുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. ഇനി അൺകോൺഷ്യസ് mind ഉണ്ട്. നമ്മൾക്ക് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിന് പോലും അറിയില്ല അതിലെന്താണ് എന്നുള്ളത്. പക്ഷെങ്കിൽ അത് ചിലപ്പോൾ പണ്ട് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. ആ മൈൻഡിലെ ചിലപ്പോൾ നമ്മൾക്ക് അന്നുണ്ടായ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിരിക്കും, കുട്ടിക്കാലത്ത് കിട്ടിയ കുറെ വേദന, അല്ലെങ്കിൽ അന്ന് കിട്ടാതെ പോയ സ്നേഹം, അതിൻ്റെയൊക്കെ വേദന ഉള്ളിൽ അൺകോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കും. അത് നമ്മളെ ചിന്തിപ്പിക്കുക ഓർമ്മിപ്പിക്കുക ഒന്നുമില്ല. പക്ഷെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മളെ സ്വഭാവത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ചെറുപ്പത്തിലെ ഒരു കുട്ടി ഒരു ചുടുവെള്ളം അല്ലെങ്കിൽ ഒന്ന് ഷോക്ക് അടിച്ചു നിൽക്കുക, ആ കുട്ടിക്ക് ജീവിതകാലം മുഴുവനും ആ ഷോക്കിന് അല്ലെങ്കിൽ കറണ്ടിന് നല്ല പേടിയുണ്ടാവും. പക്ഷെ അത് എന്തുകൊണ്ടാണ് ആ പേടി എന്നുള്ളത് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനും അറിയില്ല, കോൺഷ്യസ് മൈൻഡിനും അറിയില്ല, ഇപ്പോഴത്തെ മൈൻഡിനും അറിയില്ല, അതിൻ്റെ മുന്നുള്ളതും. അത് അവിടെ മറന്നു പോയിണു. പക്ഷെങ്കിൽ എന്നാലും ആ പേടി പുറത്തേക്ക് വരും. ആ രീതിയിലാണ് ഈ അൺകോൺഷ്യസ് mind പിന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷെ അത് നമ്മളെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും. ഈ അൺകോൺഷ്യസ് mind ബുദ്ധിമുട്ടിക്കലും നേരെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ്, രണ്ടാമത്തെ മൈൻഡിലാണ് നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുക. അപ്പം കുറച്ചൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. അടുത്ത ക്ലാസ് അടുത്ത ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി ഇന്നത്തെ പ്രാക്ടീസിലേക്ക് പോവാം. ഇന്ന് രണ്ട് പ്രാക്ടീസല്ലേ. ഒന്ന് ജേണൽ എഴുതുക, ബ്രെയിൻ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമത്തേത് ബ്രെയിൻ എന്നെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു. ഇത് രണ്ടും എഴുതലാണ് ഇന്നത്തെ ജേണല്. ഓക്കെ, അതുപോലെ ആക്ടിവിറ്റി, കണ്ണുകൾ അടച്ച് ഒരു പത്ത് ശ്വാസം എടുക്കുക. എൻ്റെ ബോഡി, ഈ നമ്മൾ കണ്ണടച്ച് ശ്വാസം എടുത്തതിൻ്റെ ശേഷം ഒരു പത്ത് ശ്വാസം എടുക്കാം. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് ചിന്തിക്കാം, എൻ്റെ തലച്ചോറ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, തലച്ചോറ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എങ്ങോട്ടൊക്കെ കണക്ഷൻ കൊടുക്കുന്നു, എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഒരേ സമയം എന്നുള്ളതൊക്കെ തലച്ചോറിനെ കുറിച്ച് ചിന്തിക്കാം. അതുപോലെ തന്നെ എൻ്റെ മനസ്സ് എന്തൊക്കെ ചിന്തിക്കുന്നത്, മനസ്സിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഒരു ദിവസം എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെ കൂടുതൽ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ആ രീതിയിൽ നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കാം. നമ്മളെ തലച്ചോറിനെയും നമ്മളെ മനസ്സിനെയും ഒരു പത്ത് പ്രാവശ്യം കണ്ണടച്ച് ശ്വാസം എടുത്ത് മെല്ലെ റിലീസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ച് സമയം ആലോചിക്കുക. പിന്നെ ഉള്ളത് ആ ആ സമയത്ത് നമ്മൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അഫർമേഷൻ കൊടുക്കാം. ഞാൻ എൻ്റെ ബ്രെയിനും മൈൻഡും കൺട്രോൾ ചെയ്യുന്ന ഒരു ശക്തിമാനാവും. ഓക്കെ, ഇന്ന് മുതൽ നമ്മൾ ബ്രെയിനിൻ്റെയും മൈൻഡിൻ്റെയും വ്യത്യാസമൊക്കെ മനസ്സിലായി. അപ്പൊ ഇനി നമ്മൾക്ക് ഇനി അത് കൺട്രോൾ ചെയ്യണം വരും ദിവസങ്ങളിൽ. അപ്പം നമ്മൾ നമ്മളോട് തന്നെ പറയാം, ഞാൻ എൻ്റെ മൈൻഡും എൻ്റെ മനസ്സും എൻ്റെ തലച്ചോറും കൺട്രോൾ ചെയ്യുന്ന ഒരു ശക്തിമാനാവാൻ പോവാണ്, അല്ലെങ്കിൽ ശക്തി വുമണാവാൻ പോവാണ് എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയാം. ഓക്കെ, ഇൻഷാല്ലാ ഇനി അടുത്ത ക്ലാസ് ഡേ ത്രീ നാളെ ഉണ്ടാവും. അപ്പോൾ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് കൂടുതൽ പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുക അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളൊരു കോഴ്സ് നടത്തുന്നുണ്ട്, ഖുർആൻ ഹിഫ്ള്, തജ്വീദ്, തഫ്സീർ, എങ്ങനെ നല്ല മുസ്ലിമയായി സ്ത്രീ ആവാം എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിം സ്ത്രീകളുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എങ്ങനെ മാറ്റാന്നുള്ള അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കോഴ്സാണ്. അപ്പം മാസത്തിൽ മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. വാട്സപ്പ് കോഴ്സാണ്, ഓൺലൈനായിട്ടാണ്. അപ്പം അതിൽ ചേരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഓക്കെ, ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Be happy always. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.